ഏവർക്കും നമസ്കാരം. മാന്യപ്രേക്ഷകർ നൽകി വരുന്ന അകമഴിഞ്ഞ പിന്തുണയും ആവശ്യവും മാനിച്ച് നമ്മളിന്ന് നിങ്ങൾക്ക് ഈ ആഴ്ച എങ്ങനെ എന്ന പുതിയ ഒരു പരമ്പരയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. ഓരോ കൂറുകാരുടെയും ആഴ്ചഫലങ്ങളാണ് ഇവിടെ വിശകലനം ചെയ്യുന്നത്. എല്ലാ ഗ്രഹങ്ങളുടെയും പ്രധാനമായി മനക്കാരകനും മാതൃകാരകനുമായ ചന്ദ്രന്റെ സഞ്ചാരത്തെയും ആധാരമാക്കിയാണ് ഇവിടെ നാം വിശകലനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആഴ്ചയിലെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ തന്റെ ഉച്ചരാശിയായ മേടത്തിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ തന്റെ നീചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. ബുധനും തന്റെ നീചരാശിയായ മീനത്തിൽ സഞ്ചരിക്കുന്നു. വ്യാഴം ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. ശുക്രൻ ഉച്ചനായി മീനരാശിയിൽ സഞ്ചരിക്കുന്നു. ശനിയും മീനത്തിൽ തന്നെയാണ് സഞ്ചരിക്കുന്നത്. രാഹുകേതുക്കൾ യഥാക്രമം മീനത്തിലും കന്നിയിലും സഞ്ചരിക്കുന്നു. ചന്ദ്രൻ മൂലം മുതൽ പൂരുരുട്ടാതി വരെയുള്ള നക്ഷത്രങ്ങളിൽ സഞ്ചരിക്കുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തെ ആധാരമാക്കി മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാരുടെയും ആ രാശികളിലെ നക്ഷത്രജാതരുടെയും ആഴ്ചഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. മകരക്കൂർ ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാർക്ക് ഗ്രഹങ്ങൾ പൊതുവെ ഗുണദോഷങ്ങളെ സമ്മിശ്രമായി നൽകുന്നു. രാശാധിപനായ ശനി മൂന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നു എന്നതിനാൽ ശത്രുനാശം, രോഗനാശം, ഊർജം, ആത്മവിശ്വാസം എന്നിവയെ എല്ലാം നൽകി ഏറെ അനുകൂലനായി സഞ്ചരിക്കുന്നു. അതേസമയം ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ കുടുംബത്തിലും ബന്ധുമിത്രാദികളുമായി ചില അസ്വാരസ്യങ്ങളെ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. കളത്രഭാവമായ ഏഴാം ഭാവത്തിൽ നീചനായ ചൊവ്വ സഞ്ചരിക്കുന്നതും പ്രണയം, ദാമ്പത്യ കുടുംബ ബന്ധങ്ങൾ എന്നിവയിൽ ചില കല്ലുകടികളെ സൃഷ്ടിക്കാം. എങ്കിലും ധനപരമായി ഉച്ചനായ ശുക്രൻ പുരോഗതി, ധനപുഷ്ടി എന്നിവയെ നൽകുന്നു. അഞ്ചിൽ സഞ്ചരിക്കുന്ന വ്യാഴം നൽകുന്ന ഈശ്വരകടാക്ഷം ഇവർക്ക് പ്രതിസന്ധികളിൽ തുണ ഏകും. ചൊവ്വ, വെള്ളി, ശനി എന്നീ ദിവസങ്ങളിൽ ഇവർക്ക് ശുഭകരമായ ദിനങ്ങൾ ആകും. ഞായർ, തിങ്കൾ എന്നീ ദിനങ്ങളിൽ ശുഭത്വം കുറയുകയും ചെയ്യാം. ഇതോടുകൂടി ഈ വീഡിയോ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടാതെ ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.